Hello friends, welcome back to PSC Vibe. PSC വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതിൻ്റെ related facts, അതിൻ്റെ പാർട്ട് 4 ആണ്. പാർട്ട് 3 കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് അതിൻ്റെ ലാസ്റ്റ് പാർട്ടാണ്. ഓക്കെ, LDC 2017 78/2017-ലെ ക്വസ്റ്റ്യൻ പേപ്പറായിരുന്നു നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. ഓക്കെ, അപ്പോൾ നോക്കാം. കേരളത്തിൻ്റെ ജനസാന്ദ്രത എത്രയാണ്? കേരളത്തിൻ്റെ ജനസാന്ദ്രത എത്രയാണെന്നാണ് ചോദ്യം. എ 382, ബി 860, സി 819, ഡി 840. കേരളത്തിൻ്റെ ജനസാന്ദ്രത എത്രയാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ, 860. കേരളത്തിൻ്റെ ജനസാന്ദ്രത 860ആണ്. ഓക്കെ, ഇനി കേരളത്തിൽ ജനസംഖ്യ കൂടിയ ജില്ല മലപ്പുറവും ജനസംഖ്യ കുറഞ്ഞ ജില്ല വയനാടുമാണ്. ജനസംഖ്യ കൂടിയ ജില്ല മലപ്പുറവും ജനസംഖ്യ കുറഞ്ഞ ജില്ല വയനാടുമാണ്. ഓക്കെ, ഇനി ജനസാന്ദ്രത ഏറ്റവും കൂടുതലുള്ളത് തിരുവനന്തപുരത്തും ജനസാന്ദ്രത ഏറ്റവും കുറഞ്ഞത് ഇടുക്കിയാണ്. ജനസംഖ്യ കൂടിയ ജില്ല മലപ്പുറം, ജനസംഖ്യ കുറഞ്ഞത് വയനാട്. ജനസാന്ദ്രത കൂടിയത് തിരുവനന്തപുരം, ജനസാന്ദ്രത കുറഞ്ഞത് ഇടുക്കി ജില്ലയുമാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, IFC കോഡിന് എത്ര ഡിജിറ്റുകൾ ഉണ്ടെന്നാണ് ചോദ്യം. ഈ ക്വസ്റ്റ്യൻ ഡിലീറ്റഡ് ആണ്. IFC കോഡിനല്ല, IFSC കോഡിന് 11 ഡിജിറ്റുകളാണുള്ളത്. IFSC കോഡിനാണെങ്കിൽ 11 ഡിജിറ്റുകളാണുള്ളത്. ഇനി പാൻ കാർഡിനാണെങ്കിൽ 10 ഡിജിറ്റാണ്. പാൻ കാർഡിൽ 10 ഡിജിറ്റും ആധാർ കാർഡിന് 12 ഡിജിറ്റുമാണുള്ളത്. ഓക്കെ, പാൻ കാർഡ് 10 ഡിജിറ്റ്, IFSC കോഡാണെങ്കിൽ 11 digit, Aadhaar card 12 digit. Okay, അടുത്ത ക്വസ്റ്റ്യൻ, കേരള നിയമസഭയിലെ ഇപ്പോഴത്തെ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധി? Option A John Fernandez, B Simon Britto, C Mathew T Thomas, D Thomas Isaac. Kerala നിയമസഭയിലെ 14-ാം നിയമസഭയിലെ കാര്യമാണ് ചോദിച്ചിരിക്കുന്നത്. 14-ാം നിയമസഭയിലെ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധിയായിരുന്നു ഓപ്ഷൻ എ ജോൺ ഫെർണാണ്ടസ്. ഇപ്പോഴുള്ളത് 15-ാം നിയമസഭയാണ്. ഇതിൽ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധി ഇല്ല. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, മട്ടാഞ്ചേരി ജൂതപ്പള്ളി പണി കഴിപ്പിച്ച വർഷം? മട്ടാഞ്ചേരി ജൂതപ്പള്ളി പണി കഴിപ്പിച്ച വർഷം 1658, 1745, 1568, 1468. മട്ടാഞ്ചേരി ജൂതപ്പള്ളി പണി കഴിപ്പിച്ച വർഷം ഓപ്ഷൻ സി ആണ് ആൻസർ, 1568. 1568-ലാണ് മട്ടാഞ്ചേരി ജൂതപ്പള്ളി പണി കഴിപ്പിച്ചത്. പരദേശി സിനഗോഗ് എന്നറിയപ്പെടുന്നതും മട്ടാഞ്ചേരി ജൂതപ്പള്ളിയാണ്. പരദേശി സിനഗോഗ്, പരദേശി സിനഗോഗ് എന്നറിയപ്പെട്ടത് മട്ടാഞ്ചേരി ജൂതപ്പള്ളിയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ലോക്സഭയിൽ പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങൾക്കായി സീറ്റുകൾ സംവരണം ചെയ്തിരിക്കുന്നതുമായി ബന്ധപ്പെട്ട അനുച്ഛേദം ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ 243, ബി 330, സി 332, ഡി 46.
ഉത്തരം ബി 330ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇപ്പോഴത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? ഇപ്പോഴത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ആ സമയത്ത് എച്ച് എൽ ദത്തു ആയിരുന്നു. ഇനി നിലവിലെ, ഇപ്പോൾ ആ സമയത്തെ ക്വസ്റ്റ്യൻ ആയതുകൊണ്ടാണ് എച്ച് എൽ ദത്ത്. ഇപ്പോൾ നിലവിലെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ അരുൺകുമാർ മിശ്രയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ അരുൺകുമാർ മിശ്ര. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആദ്യത്തെ ചെയർമാനും എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആദ്യത്തെ ചെയർമാൻ രംഗനാഥ മിശ്രയാണ്. ആദ്യത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചെയർമാൻ രംഗനാഥ മിശ്ര. നിലവിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ആണ് അരുൺകുമാർ മിശ്ര. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യ ആദ്യമായി ബഹിരാകാശത്ത് സ്ഥാപിച്ച വാന നിരീക്ഷണ കേന്ദ്രം ഏത്? ഇന്ത്യ ആദ്യമായി ബഹിരാകാശത്ത് സ്ഥാപിച്ച വാന നിരീക്ഷണ കേന്ദ്രം ഏതെന്നാണ്. Option A AstroSat, B EduSat, C CosmoSat, D GSAT 15. India ആദ്യമായി ബഹിരാകാശത്ത് സ്ഥാപിച്ച വാന നിരീക്ഷണ കേന്ദ്രം ഓപ്ഷൻ എ അസ്ട്രോസാറ്റ് ആണ്. അസ്ട്രോസാറ്റ് ആണ് ഇന്ത്യ ആദ്യമായിട്ട് ബഹിരാകാശത്ത് സ്ഥാപിച്ച വാന നിരീക്ഷണ കേന്ദ്രം. 2015 സെപ്റ്റംബർ 28-നാണ് അസ്ട്രോസാറ്റ് വിക്ഷേപിച്ചത്. ഓക്കെ, 2015 സെപ്റ്റംബർ 28-നാണ് അസ്ട്രോസാറ്റ് വിക്ഷേപിച്ചത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഒരു കുളത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും ഉയർന്നു വരുന്ന ഒരു വാതക കുമിളയുടെ വലുപ്പം ക്രമേണ കൂടി വരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വാതക നിയമം ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ഒരു കുളത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും ഉയർന്നു വരുന്ന ഒരു വാതക കുമിളയുടെ വലുപ്പം ക്രമേണ കൂടി വരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വാതക നിയമം ഓപ്ഷൻ എ ചാൾസ് നിയമം, ബി ജൂൾ നിയമം, സി അവഗാഡ്രോ നിയമം, ഡി ബോയിൽ നിയമം. ആൻസർ ഓപ്ഷൻ ഡി ആണ്, ബോയിൽ നിയമമാണ് ഈ പറഞ്ഞ ക്വസ്റ്റ്യൻ്റെ ആൻസർ, ബോയിൽ നിയമം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ആകാശത്തിൻ്റെ നീല നിറത്തിന് കാരണമായ പ്രകാശ പ്രതിഭാസം ഏത്? ആകാശത്തിൻ്റെ നീല നിറത്തിന് കാരണമായ പ്രകാശ പ്രതിഭാസം ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ അപവർത്തനം, ബി പ്രതിഫലനം, സി വിസരണം, ഡി പൂർണ്ണാന്തര പ്രതിഫലനം. ആകാശത്തിൻ്റെ നീല നിറത്തിന് കാരണം വിസരണമാണ്. പ്രകാശ പ്രതിഭാസമായ വിസരണമാണ് ആകാശത്തിൻ്റെ നീല നിറത്തിന് കാരണം. അതേപോലെ കടലിൻ്റെ നീല നിറത്തിനും കാരണം വിസരണമാണ്. ഓക്കെ, ആകാശത്തിൻ്റെ നീല നിറത്തിനും കാരണം വിസരണമാണ്, കടലിൻ്റെ നീല നിറത്തിനും കാരണം വിസരണമാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, വായു, ഇരുമ്പ്, ജലം എന്നീ മാധ്യമങ്ങളെ ശബ്ദത്തിൻ്റെ പ്രവേഗം കൂടി വരുന്ന ക്രമത്തിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. വായു, ജലം, ഇരുമ്പ് എന്നീ മാധ്യമങ്ങളെ ശബ്ദത്തിൻ്റെ പ്രവേഗം കൂടി വരുന്ന ക്രമത്തിൽ എഴുതാൻ. ഇതിൻ്റെ ഓപ്ഷൻസ് വായു, ജലം, ഇരുമ്പ്, ബി വായു, ഇരുമ്പ്, ജലം, ജലം, വായു, ഇരുമ്പ്, ഇരുമ്പ്, വായു, ജലം. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്, വായു, ജലം, ഇരുമ്പ്. ശബ്ദം ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്ന മാധ്യമം ഖരമാണ്. ഖരം വസ്തുവിലൂടെയാണ് ശബ്ദം ഏറ്റവും വേഗത്തിലൂടെ സഞ്ചരിക്കുന്നത്. അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യനിൽ പ്രവേഗം കൂടി വരുന്ന ക്രമത്തിലാണ്. അപ്പോൾ ഏറ്റവും സ്ലോയിലാണ് വായുവിലൂടെ, പിന്നെ ജലത്തിലൂടെ, പിന്നെ ഇരുമ്പിലൂടെ. ഓക്കെ, അപ്പോൾ ശബ്ദം ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്ന മാധ്യമം ഖരവും ശബ്ദം ഏറ്റവും വേഗം കുറഞ്ഞ് സഞ്ചരിക്കുന്ന മാധ്യമം വാതകവുമാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന മൂലകങ്ങളിൽ ഐസോടോപ്പുകൾ ഏതെല്ലാമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. താഴെ കൊടുത്തിരിക്കുന്ന മൂലകങ്ങളിൽ ഐസോടോപ്പുകൾ ഏതെല്ലാം? മൂലകങ്ങളുടെ പ്രതീകങ്ങൾ യഥാർത്ഥമല്ലെന്നും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഐസോടോപ്പുകൾ എന്ന് പറഞ്ഞാൽ ഒരേ അറ്റോമിക നമ്പരും വ്യത്യസ്ത മാസ് നമ്പരും ഉള്ളവയാണ് ഐസോടോപ്പുകൾ. ഒരേ അറ്റോമിക നമ്പരും വ്യത്യസ്ത മാസ് നമ്പരും ഉള്ളവയാണ് ഐസോടോപ്പുകൾ എന്ന് പറയുന്നത്. ഇപ്പോൾ തന്നിരിക്കുന്നതിൽ ഇപ്പോൾ ഡബ്ല്യുവിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ, ഡബ്ല്യു എന്ന മൂലകം എടുത്തിരിക്കുകയാണെങ്കിൽ അതിൻ്റെ മേലെ എഴുതിയിരിക്കുന്നതാണ് മാസ് നമ്പർ, താഴെ എഴുതിയിരിക്കുന്നതാണ് അറ്റോമിക നമ്പർ. അപ്പോൾ ഒരേ അറ്റോമിക നമ്പരും വ്യത്യസ്ത മാസ് നമ്പരും ഉള്ളതാണ് ഐസോടോപ്പുകൾ. ഈ തന്നിരിക്കുന്ന ഓപ്ഷൻ നോക്കുമ്പോൾ ഓപ്ഷൻ ഡി ആണ് ആൻസർ. അതിൽ എക്സ് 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 ഇസഡ് തന്നിരിക്കുന്നതിൽ എക്സിൻ്റെയും ഇസഡിൻ്റെയും താഴെ അറ്റോമിക നമ്പർ സെയിമും മാസ് നമ്പർ വ്യത്യസ്തമാണ്. അതാണ് ഐസോടോപ്പുകൾ. ഓക്കെ, അപ്പോൾ ഒരേ അറ്റോമിക നമ്പരും വ്യത്യസ്ത മാസ് നമ്പരും ഉള്ളവയാണ് ഐസോടോപ്പുകൾ. അങ്ങനെ നോക്കുമ്പോൾ ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഒരേ അറ്റോമിക് നമ്പരും വ്യത്യസ്ത മാസ് നമ്പരും ഉള്ളത് ഓപ്ഷൻ ഡി ആണ്. ഓക്കെ, അടുത്തത് 37-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. 3 ഗ്ലൂക്കോസ് തന്മാത്രകളിൽ ആകെ എത്ര ആറ്റങ്ങൾ ഉണ്ടായിരിക്കും? 3 ഗ്ലൂക്കോസ് C6H12O6 തന്മാത്രകളിൽ ആകെ എത്ര ആറ്റങ്ങൾ ഉണ്ടായിരിക്കും എന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ 72, option B 135, option C 27, option D 540. 3 glucose തന്മാത്രകളിൽ ആകെ 72 ആറ്റങ്ങൾ ഉണ്ടായിരിക്കും. ഓപ്ഷൻ എ ആണ് ആൻസർ, 72. അതായത് എങ്ങനെ കണ്ടുപിടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലെ C6H12O6 6A + 12 + 6, 6ഉം 12ഉം 6ഉം കൂടെ കൂട്ടുക. അത് 3 തന്മാത്രകളാണ് ഉണ്ടെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 3 ഇൻറ്റു 6ഉം 12ഉം 6ഉം കൂടെ കൂട്ടുമ്പോൾ 24, 24ഉം 24 ഗുണം 3 72. അങ്ങനെയാണ് ആൻസർ വരുന്നത്. ഓക്കെ, 3 ഇൻറ്റു 6 + 12 + 6. ഓക്കെ, അപ്പോൾ 72 ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, മീഥൈൻ എന്ന വാതകത്തിന് യോജിക്കാത്ത പ്രസ്താവന ഏത്? ഓപ്ഷൻ എ ബയോഗ്യാസിലെ മുഖ്യ ഘടകം, ബി പാചകവാതകത്തിലെ പ്രധാന ഘടകം, സി മാർഷ് ഗ്യാസ് എന്നറിയപ്പെടുന്ന വാതകം, ഡി പ്രകൃതിവാതകത്തിലെ പ്രധാന ഘടകം. മീഥൈൻ എന്ന വാതകത്തിന് യോജിക്കാത്ത അല്ലെങ്കിൽ തെറ്റായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മീഥൈൻ എന്ന വാതകത്തിന് യോജിക്കാത്ത പ്രസ്താവന ഓപ്ഷൻ ബി ആണ്, പാചകവാതകത്തിലെ പ്രധാന ഘടകം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. തെറ്റാണ്. അപ്പോൾ മീഥൈനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബയോഗ്യാസിലെ മുഖ്യ ഘടകം, ഈ താഴെ മൂന്ന് ബാക്കിയല്ലാത്ത മൂന്ന് ഓപ്ഷനിലെല്ലാം മീഥൈനെ പറ്റി പ്രതിപാദിക്കുന്നതാണ്. ബയോഗ്യാസിലെ മുഖ്യ ഘടകമാണ് മീഥൈൻ. മീഥൈൻ്റെ രാസസൂത്രം CH4 ആണ്.
മീഥേൻ്റെ രാസസൂത്രം CH4 ആണ്. മാർഷ് ഗ്യാസ് എന്നറിയപ്പെടുന്ന വാതകം, ബയോഗ്യാസിലെ മുഖ്യ ഘടകമൊക്കെ മീഥേനാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഒരാറ്റത്തിൻ്റെ എൻ ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എത്ര? ഒരാറ്റത്തിൻ്റെ എൻ ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയെന്നാണ്. ഓപ്ഷൻ എ 8, ബി 16, സി 32, ഡി 24. ഒരാറ്റത്തിൻ്റെ എൻ ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം ഓപ്ഷൻ സി ആണ്, 32 ആണ്. എൻ ഷെല്ലിൽ 32 ഇലക്ട്രോണുകളാണ് ഉൾക്കൊള്ളുക. ഓക്കെ, ഒരാറ്റത്തിലെ ഇലക്ട്രോണുകളുടെ എണ്ണം, ഷെല്ലുകളിലെ ഇലക്ട്രോണുകളുടെ എണ്ണം കാണാനുള്ള സൂത്രവാക്യം 2n² ആണ്. 2n² ആണ്. അപ്പോൾ ഒന്നാം K shell, L shell, M, N, K L M N, നാല് ഷെല്ലുകളിൽ ആദ്യത്തെ ഷെല്ലിൽ, ഒന്നാമത്തെ ഷെല്ലിൽ കെ ഷെല്ലിൽ 2, എൽ ഷെല്ലിൽ 8, എം ഷെല്ലിൽ 18, എൻ ഷെല്ലിൽ 32. കെ ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നത് 2, എൽ ഷെല്ലിലാണെങ്കിൽ 8, എം ഷെല്ലിൽ 18, എൻ ഷെല്ലിൽ 32. 2n² ആണ് ഇക്വേഷൻ. അതെ, അത് കണ്ടുപിടിക്കാനുള്ള ഫോർമുല 2n². Okay, അടുത്ത ക്വസ്റ്റ്യൻ, മനുഷ്യൻ്റെ അക്ഷാസ്ഥികൂടത്തിലെ അസ്ഥികളുടെ ആകെ എണ്ണം എത്ര? മനുഷ്യൻ്റെ അക്ഷാസ്ഥികൂടത്തിലെ അസ്ഥികളുടെ ആകെ എണ്ണം എത്ര? ഓപ്ഷൻ എ 70, ബി 206, സി 100, ഡി 80. മനുഷ്യൻ്റെ അക്ഷാസ്ഥികൂടത്തിലെ അസ്ഥികളുടെ എണ്ണം ഓപ്ഷൻ ഡി ആണ് ആൻസർ, 80ആണ്. അക്ഷാസ്ഥികൂടത്തിലെ അസ്ഥികളുടെ എണ്ണം 80ആണ്. മനുഷ്യ ശരീരത്തിലെ ആകെയുള്ള അസ്ഥികളുടെ എണ്ണം എത്രയാണ്? 206ആണ്. അത് എപ്പോഴും ചോദിക്കാറുള്ളതാണ്. മനുഷ്യ ശരീരത്തിലെ ആകെ അസ്ഥികളുടെ എണ്ണം 206ആണ്. അക്ഷാസ്ഥികൂടം 80ഉം. ഇനി അനുബന്ധ അസ്ഥികളുടെ എണ്ണം 126ആണ്. അനുബന്ധ അസ്ഥികളുടെ എണ്ണം 126ആണ്. ഇനി നവജാത ശിശുക്കളുടെ അസ്ഥികളുടെ എണ്ണം 300ആണ്. നവജാത ശിശുക്കളുടെ അസ്ഥികളുടെ എണ്ണം 300ആണ്. ഇനി മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥിയാണ് തുടയിലെ എല്ല്, ഫീമർ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥിയാണ് സ്റ്റേപ്പിസ്, ചെവിക്കുള്ളിലെ സ്റ്റേപ്പിസ്. ഓക്കെ, ഏറ്റവും വലിയ അസ്ഥി തുടയെല്ലും ഏറ്റവും ചെറിയ അസ്ഥി ചെവിക്കുള്ളിലെ സ്റ്റേപ്പിസുമാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, വനങ്ങളില്ലാത്ത കേരളത്തിലെ ജില്ല ഏത്? വനങ്ങളില്ലാത്ത കേരളത്തിലെ ജില്ല ഓപ്ഷൻ ബി ആലപ്പുഴയാണ്. വനങ്ങൾ തീരെ ഇല്ലാത്ത ജില്ല ഓപ്ഷൻ ബി ആലപ്പുഴയാണ്. വീയപുരം റിസർവ് വനം സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴയിലാണ്. ചോദിക്കാറുള്ളതാണ്. വീയപുരം റിസർവ് വനം സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴയാണ്. വനങ്ങൾ തീരെ ഇല്ലാത്ത ജില്ലയാണ് ആലപ്പുഴ. ഇനി ഏറ്റവും കൂടുതൽ വനമുള്ള ജില്ല ഏതാണ്? ഇടുക്കിയാണ്. ഏറ്റവും കൂടുതൽ വനമുള്ള ജില്ല ഇടുക്കിയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, സ്വയം പ്രതിരോധ വൈകല്യത്തിന് ഉദാഹരണമാണ് വാതപ്പനി, ആസ്മ, അലർജി, ടെറ്റനി. സ്വയം പ്രതിരോധ വൈകല്യത്തിന് ഉദാഹരണമാണ് ഓപ്ഷൻ എ ആണ് ആൻസർ, വാതപ്പനി, റൂമാറ്റിക് ഫീവർ. സ്വയം പ്രതിരോധ വൈകല്യത്തിന് ഉദാഹരണമാണ് വാതപ്പനി. ഓക്കെ.
അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ നെല്ലു ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Option A Kottayam, B Panniyur, C Pattambi, D Kasaragod. കേരളത്തിൽ നെല്ല് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഓപ്ഷൻ സി പട്ടാമ്പിയിലാണ്. കേരളത്തിലെ നെല്ല് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് പട്ടാമ്പിയിലാണ്. പട്ടാമ്പിയിൽ മാത്രമല്ല, മങ്കൊമ്പ്, കായംകുളം, വൈറ്റില ഇവിടെയൊക്കെ നെല്ല് ഗവേഷണ കേന്ദ്രങ്ങളാണ്. കേരളത്തിലെ മറ്റ് നെല്ല് ഗവേഷണ കേന്ദ്രങ്ങളാണ് പട്ടാമ്പിയുണ്ട്, അതുകൂടാതെ മങ്കൊമ്പുണ്ട്, കായംകുളമുണ്ട്, വൈറ്റില, ഇതൊക്കെ കേരളത്തിലെ നെല്ല് ഗവേഷണ കേന്ദ്രങ്ങളാണ്. ഓക്കെ, അടുത്തത് ഗോയിറ്റർ എന്ന രോഗം ഏത് ഗ്രന്ഥിയെയാണ് ബാധിക്കുന്നത്? ഗോയിറ്റർ എന്ന രോഗം ഏത് ഗ്രന്ഥിയാണ് ബാധിക്കുന്നത്? ഓപ്ഷൻ എ പീയൂഷ ഗ്രന്ഥി, ബി തൈറോയ്ഡ് ഗ്രന്ഥി, സി തൈമസ് ഗ്രന്ഥി, ഡി ആഗ്നേയ ഗ്രന്ഥി. ഗോയിറ്റർ എന്ന രോഗം തൈറോയ്ഡ് ഗ്രന്ഥിയെയാണ് ബാധിക്കുന്നത്. ഗോയിറ്റർ അയഡിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് ഗോയിറ്റർ. അത് ബാധിക്കുന്നത് തൈറോയ്ഡ് ഗ്രന്ഥിയെയാണ്. ഓക്കെ, അടുത്തത് കേരള ഗവൺമെൻറ് മാരക രോഗങ്ങളുടെ ചികിത്സയ്ക്കായി നടപ്പാക്കി വരുന്ന പദ്ധതിയുടെ പേരെന്ത്? കേരള ഗവൺമെൻറ് മാരക രോഗങ്ങളുടെ ചികിത്സയ്ക്കായി നടപ്പാക്കി വരുന്ന പദ്ധതിയുടെ പേരെന്ത്? Option A Akshaya, B Arogya Kiran, C Suhritham, D Karunya. Kerala government മാരക രോഗങ്ങളുടെ ചികിത്സയ്ക്കായി നടപ്പാക്കി വരുന്ന പദ്ധതിയുടെ പേരാണ് ഓപ്ഷൻ ഡി കാരുണ്യ. കാരുണ്യയാണ് കേരള ഗവൺമെൻറ് മാരക രോഗങ്ങളുടെ ചികിത്സയ്ക്കായി നടപ്പാക്കി വരുന്ന പദ്ധതിയുടെ പേര്. നമ്മൾ കേരളത്തിലെ ആരോഗ്യക്ഷേമ പദ്ധതികൾ എന്ന് പറഞ്ഞൊരു ടോപ്പിക്ക് ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, വനനശീകരണം, വ്യവസായവൽക്കരണം എന്നിവ മൂലം കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് കൂടുന്നത് മൂലം ഉണ്ടാകുന്ന പരിസ്ഥിതി പ്രശ്നം ഏത്? വനനശീകരണം, വ്യവസായവൽക്കരണം എന്നിവ മൂലം കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് കൂടുന്നത് മൂലം ഉണ്ടാകുന്ന പരിസ്ഥിതി പ്രശ്നം. ഓപ്ഷൻ എ ആഗോളതാപനം, ബി കാലാവസ്ഥാ വ്യതിയാനം, സി ജലദൗർലഭ്യം, ഡി കൃഷിനാശം. വനനശീകരണം, വ്യവസായവൽക്കരണം എന്നിവ മൂലം കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് കൂടുന്നത് മൂലം ഉണ്ടാകുന്ന പരിസ്ഥിതി പ്രശ്നമാണ് ആഗോളതാപനം. എപ്പോഴും ചോദിക്കാറുള്ളതാണ് ആഗോളതാപനത്തിന് കാരണമായ വാതകം ഏതാണെന്ന്. കാർബൺ ഡയോക്സൈഡാണ് ഏറ്റവും കൂടുതൽ കാരണമാകുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഓങ്കോളജി ഏത് രോഗവുമായി ബന്ധപ്പെട്ടതാണ്? ഓങ്കോളജി ഏത് രോഗവുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻ എ പിള്ളവാതം, ബി ക്ഷയം, C cancer, D tetanus. Oncology ഏത് രോഗവുമായി ബന്ധപ്പെട്ട ചികിത്സയാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ. ക്യാൻസറുമായി ബന്ധപ്പെട്ടതാണ് ഓങ്കോളജി. ഓങ്കോളജി ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ടതാണ്. കരളിനെ പറ്റി പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ഹെപ്പറ്റോളജി. കരളിനെ പറ്റി പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ഹെപ്പറ്റോളജി. ഇനി അസ്ഥികളെ പറ്റി പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ഓസ്റ്റിയോളജി. കരളിനെ പറ്റി ഹെപ്പറ്റോളജി, അസ്ഥികളെ പറ്റി ഓസ്റ്റിയോളജി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, വിറ്റാമിൻ ഡിയുടെ അഭാവം മൂലമുണ്ടാകുന്ന അപര്യാപ്തത രോഗമേത്? Option A xerophthalmia, B marasmus, C കണ, ഡി ക്വാഷിയോർക്കർ. വിറ്റാമിൻ ഡിയുടെ എപ്പോഴും സ്ഥിരം ക്വസ്റ്റ്യൻ ആണ് PSCയുടെ വിറ്റാമിൻ ഡി. വിറ്റാമിൻ ഡിയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന ഒരു അപര്യാപ്തത രോഗമാണ് ഓപ്ഷൻ സി കണ അഥവാ റിക്കറ്റ്സ്. റിക്കറ്റ്സ് അല്ലെങ്കിൽ കണയാണ് വിറ്റാമിൻ ഡിയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗം. ഇനി വിറ്റാമിൻ സിയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗമാണ് സ്കർവി. ഇതൊക്കെ ചോദിക്കാറുള്ളതാണ്. വിറ്റാമിൻ സിയുടെ അഭാവം മൂലം ഉണ്ടാകുന്നതാണ് സ്കർവി. വിറ്റാമിൻ ഡി പറഞ്ഞു കണ. ഇനി വന്ധ്യതയ്ക്ക് കാരണമാകുന്നത് വിറ്റാമിൻ ഇയുടെ കുറവ് മൂലമാണ്. വിറ്റാമിൻ ഇയുടെ കുറവ് മൂലം വന്ധ്യതയ്ക്ക് കാരണമാകുന്നു. ഇനി വിറ്റാമിൻ എയുടെ കുറവ് മൂലമാണ് നിശാന്ധത, അതേപോലെ സിറോഫ്താൽമിസ് ഒക്കെ ഉണ്ടാകുന്നത് വിറ്റാമിൻ എയുടെ കുറവ് മൂലമാണ്. വിറ്റാമിൻ എ ഒക്കെ ചോദിക്കാറുള്ളതാണ്. വിറ്റാമിൻ എയുടെ കുറവ് മൂലമാണ് നിശാന്ധത അല്ലെങ്കിൽ നിശാന്ധതയും സിറോഫ്താൽമിയൊക്കെ വിറ്റാമിൻ എയുടെ കുറവ് മൂലമാണ് ഉണ്ടാകുന്നത്. ഇനി ഓപ്ഷനിൽ പറഞ്ഞിരിക്കുന്ന മരാസ്മസ്, വിശപ്പിൻ്റെ രോഗമെന്നറിയപ്പെടുന്നത് മരാസ്മസ് ആണ്. വിശപ്പിൻ്റെ രോഗമെന്നറിയപ്പെടുന്നത് മരാസ്മസ് ആണ്. ഓക്കെ, അടുത്തത് കോഷിയോർക്കർ. കോഷിയോർക്കർ മാംസ്യത്തിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് കോഷിയോർക്കർ. വിശപ്പിൻ്റെ രോഗം മരാസ്മസ്, കോഷിയോർക്കർ മാംസ്യത്തിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, മലമ്പനിക്ക് കാരണമായ രോഗകാരി ഏത്? ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, GK പാർട്ടിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. മലമ്പനിക്ക് കാരണമായ രോഗകാരി ഏതാണ്? Option Plasmodium, B virus, C fungus, D bacteria. മലമ്പനിക്ക് കാരണമായ രോഗകാരി ഏത്? ഓപ്ഷൻ എ ആണ് ആൻസർ. ഓപ്ഷൻ എ പ്ലാസ്മോഡിയം ആണ് മലമ്പനിക്ക് കാരണമായ രോഗകാരി, പ്ലാസ്മോഡിയം. ഇനി മന്ത് പരത്തുന്നത് ചോദിക്കാറുണ്ട്. മന്ത് പരത്തുന്നത് ക്യൂലക്സ് പെൺകൊതുകുകളാണ്. മന്ത് പരത്തുന്നത് ക്യൂലക്സ് പെൺകൊതുകുകളാണ്. ഓക്കെ, അപ്പോൾ മലമ്പനിക്ക് കാരണമായ രോഗകാരി പ്ലാസ്മോഡിയാണ്. മലമ്പനിക്ക് കാരണമായ കൊതുകുകളാണ് അനോഫിലസ് കൊതുകുകളാണ് പരത്തുന്നത്. മലമ്പനി പരത്തുന്ന കൊതുകാണ് അനോഫിലസ് കൊതുകുകൾ. മന്ത് പരത്തുന്നത് ക്യൂലക്സ് കൊതുകുകളും മലമ്പനി പരത്തുന്നത് അനോഫിലസ് കൊതുകുകളുമാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് LDC 2017 78/2017 50 GK questions. Okay, GK ക്വസ്റ്റ്യൻസും അതിൻ്റെ അനുബന്ധ വിവരങ്ങളും. ഓക്കെ, അപ്പോൾ പുതിയൊരു ടോപ്പിക്കുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഉടനെ തന്നെ കാണാം. Thank you for watching. Thank you.